നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനം അത് ഏത് കാലഘട്ടത്തിലും അനിവാര്യമായ ഒന്നാണ്. അത്തരത്തിൽ മലയാളത്തിലെ ഹാസ്യകവികളിൽ ഏറെ ശ്രദ്ധേയനായ കവിയാണ് kunjan nambyar. കവി എന്നതിനു പുറമെ ഓട്ടൻതുള്ളൽ എന്ന നൃത്തകലാരൂപത്തിന്റെ ഉപജ്ഞാതാവെന്ന നിലയിലും അദ്ദേഹത്തെ അടയാളപ്പെടുത്തുന്നു. നമ്പ്യാരുടെ കൃതികളിൽ ഭൂരിപക്ഷവും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കുവാൻ വേണ്ടി രചിച്ചതാണ്. പതിനെട്ടാം നൂറ്റാണ്ടിലാണ് പ്രതിഭാസമ്പന്നനായ കവിയും കലാകാരനുമായിരുന്ന kunjan nambyar ജീവിച്ചിരുന്നത്. പാലക്കാട് ജില്ലയിൽ ലക്കിടി കിള്ളിക്കുറിശിമംഗലത്തെ കലക്കത്ത് ഭവനത്തിലാണ് kunjan nambyar ജനിച്ചത്. ബാല്യകാലങ്ങളിലെ വിദ്യാഭ്യാസത്തിനു ശേഷം പിതൃദേശമായ കിടങ്ങൂരിൽ എത്തിച്ചേരുകയുണ്ടായി. അതിനുശേഷം ചെമ്പകശ്ശേരി രാജാവിൻ്റെ ആശ്രിതനായി അമ്പലപ്പുഴയിലാണ് kunjan nambyar ജീവിച്ചത്. തുള്ളൽ എന്ന കലാരൂപമുണ്ടാകുവാൻ രസകരമായൊരു സംഭവം നിമിത്തമായി എന്ന് പറയപ്പെടുന്നു. അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ചാക്യാർകൂത്ത് എന്ന ക്ഷേത്രകലയിൽ മിഴാവ് കൊട്ടുമായിരുന്നു kunjan nambyar. ഒരിക്കൽ ചാക്യാർ കൂത്ത് അവതരിപ്പിക്കുന്നതിനിടെ kunjan nambyar ക്ഷീണം കാരണം ഉറങ്ങിപ്പോയി. ആ സമയം ചാക്യാർ കൂത്ത് അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. പരിഹാസപ്രിയനായ ചാക്യാർ ആ അരങ്ങത്ത് വെച്ച് തന്നെ കുഞ്ചൻ നമ്പ്യാരെ കണക്കറ്റ് പരിഹസിച്ചു. ഈ പരിഹാസം കേട്ട് ജനങ്ങൾ ആർത്തു ചിരിച്ചു. വളരെ അപമാനിതനായ kunjan nambyar അടുത്ത ദിവസം തന്നെ തുള്ളൽ എന്ന കലാരൂപം ആവിഷ്കരിച്ച് വേദിയിൽ അവതരിപ്പിച്ചു. അങ്ങനെ പുതിയതായി രൂപം കൊണ്ട ഈ കലാരൂപത്തിന് ഏറെ ജനപ്രീതി നേടുവാൻ സാധിച്ചു. ഓട്ടൻതുള്ളൽ, ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ എന്നീ ഇനങ്ങളിലായി ധാരാളം സൃഷ്ടികൾ അദ്ദേഹം രചിച്ചു. സ്യമന്തകം, കിരാതം വഞ്ചിപ്പാട്ട്, കല്യാണ സൗഗന്ധികം, പഞ്ചതന്ത്രം കിളിപ്പാട്ട് തുടങ്ങിയവ ഈ തുള്ളലുകളിൽപ്പെടുന്നു. തുള്ളലുകളിലെ ഭാഷ വളരെ ലളിതമായിരുന്നു എന്നതാണ് കുഞ്ചൻ നമ്പ്യാരുടെ സൃഷ്ടികളുടെ പ്രത്യേകത. സാധാരണക്കാരൻ്റെ ഭാഷയോട് അടുത്തു നിൽക്കുന്ന തരത്തിലുള്ളതാണ് ആ സൃഷ്ടികളൊക്കെ തന്നെ. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളിൽ പുരാണ ഇതിഹാസങ്ങളൊക്കെയാണെങ്കിലും അദ്ദേഹം കൊടുക്കുന്ന പശ്ചാത്തലം കേരളീയമായിരുന്നു. സാമൂഹ്യ വിമർശനവും ഒപ്പം നിശിതമായ ഫലിത പരിഹാസങ്ങളും കേരളീയതയുമൊക്കെ നമ്പ്യാരുടെ കൃതികളുടെ പ്രത്യേകതകളായി എടുത്തു പറയുവാൻ കഴിയുന്നു. അദ്ദേഹത്തിൻ്റെ രചനകളുടെ പ്രത്യേകതകൾ വലിയ ജനപ്രീതി തന്നെ അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. പുരാണ കൃതികളെ അവലംബിച്ചാണ് അദ്ദേഹത്തിൻ്റെ മിക്ക തുള്ളൽ കൃതികളെങ്കിലും ആ കൃതികളിൽ ആവുന്നത്ര നർമ്മവും സാമൂഹ്യ പ്രസക്തിയും പരിഹാസവും കലർത്തുവാൻ കവി ശ്രദ്ധിച്ചിരുന്നു. അതുമാത്രമല്ല, ആ കാലഘട്ടത്തിൽ കേരളത്തിൽ നിലനിന്നിരുന്ന സാമൂഹിക സ്ഥിതിയിലേക്ക് നമ്പ്യാരുടെ സൃഷ്ടികൾ വെളിച്ചം വീശുന്നുണ്ട്. സമൂഹത്തിലെ തിന്മകളെ തൻ്റെ ഫലിതം കലർന്ന ശൈലിയിൽ നമ്പ്യാർ വിമർശിക്കുന്നത് തുള്ളൽ കൃതികളിൽ പലയിടത്തും കാണുവാൻ സാധിക്കും. മൂന്ന് വിഭാഗങ്ങളിലായി അറുപത്തിനാല് തുള്ളൽ കൃതികൾ kunjan nambyar എഴുതിയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഫലിതബോധം ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. കുഞ്ചൻ നമ്പ്യാരുടെ ആക്ഷേപഹാസ്യം ഹാസ്യം എന്നതിലുപരി സാമൂഹിക വിമർശനമായിരുന്നു എന്ന് വേണം പറയുവാൻ. ഭരണാധികാരികളെ പരിഹസിച്ചതിനും ആക്ഷേപിച്ചതിനും നിരവധി ഉദാഹരണങ്ങൾ. പക്ഷേ അതൊക്കെ പരിഹാസമെന്നതിലുപരി നല്ല ഉദ്ദേശത്തോടു കൂടി ആയതുകൊണ്ട് എല്ലാവരും അത് ഏറെ ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്തു. രാജാവിൻ്റെ അപ്രീതി നേടിയാൽ തല പോകുന്ന കാലം. എന്നിട്ടും നമ്പ്യാരുടെ തൂലിക അനീതികൾക്കും അഴിമതികൾക്കുമെതിരെ നിരന്തരം ചലിച്ചു. ഭരണാധികാരികളെ സ്തുതിച്ചാൽ ലഭിക്കുന്ന സ്ഥാനമാനങ്ങളൊന്നും അദ്ദേഹത്തെ മോഹിപ്പിച്ചില്ല. അത്തരം ആനുകൂല്യങ്ങളൊന്നും നേടുവാൻ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നില്ല. പകരം തൻ്റെ കലാസൃഷ്ടിയിലൂടെ സാമൂഹിക വിമർശനം നടത്തി ജനങ്ങളുടെ ചേരിയിൽ നിൽക്കുവാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. പതിനെട്ടാം നൂറ്റാണ്ടിലെ സാമൂഹിക ജീവിതവും കവിയുടെ വിമർശനത്തിന് വിഷയമായിട്ടുണ്ട്. ആക്ഷേപഹാസ്യത്തിലൂടെ സമൂഹത്തെയും ഭരണവർഗത്തെയും അതിരില്ലാതെ വിമർശിച്ചു അദ്ദേഹം. തൻ്റെ കലാസൃഷ്ടി സാമൂഹിക പരിഷ്കരണത്തിനുള്ള ഉപാധിയാക്കി മാറ്റുകയായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. നമ്പ്യാർ കവിതകളിൽ പഴഞ്ചൊല്ലുകളുടെ വലിയൊരു ശേഖരം തന്നെ കാണാം. അതുമാത്രമല്ല, അന്നത്തെ ഭൂപ്രകൃതി, നാടൻ തത്വചിന്തകൾ, നാട്ടുവിദ്യാഭ്യാസ രീതികൾ, നാടൻ വിനോദങ്ങൾ, ഉത്സവങ്ങൾ, അങ്ങാടി വാണിഭം, നാടൻ മത്സ്യബന്ധനം, ചികിത്സാരീതികൾ, കൃഷിയറിവുകൾ, കടലറിവുകൾ, നാട്ടുസംഗീതം, നാടൻ ഭക്ഷണ രീതികൾ ഇവയൊക്കെ നമുക്ക് കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നു എന്നതാണ് പ്രത്യേകത. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറിൽ മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി രാജ്യം കീഴടക്കി വേണാടിനോട് ചേർത്തതിനെ തുടർന്ന് നമ്പ്യാർ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റി. മാർത്താണ്ഡവർമ്മയുടെയും അദ്ദേഹത്തെ തുടർന്ന് ഭരണമേറ്റ കാർത്തിക തിരുനാളിൻ്റെയും ആശ്രിതനായി. പിന്നീട് രാജസഭയിലെ ജീവിതം മതിയാക്കിയ അദ്ദേഹം അമ്പലപ്പുഴയിലേക്ക് മടങ്ങിയെത്തി. കുഞ്ചൻ നമ്പ്യാർ ഉപയോഗിച്ചിരുന്ന മിഴാവ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എഴുപതിലാണ് അദ്ദേഹം മരണപ്പെട്ടത് എന്ന് കരുതുന്നു. മലയാള ഭാഷയിലൂടെയും ആക്ഷേപഹാസ്യത്തിലൂടെയും സാമൂഹിക സേവനം നടത്തിയ ആ കവിയുടെ ഓർമ്മകൾ ഒരിക്കലും മായാതെ മലയാളികളുടെ മനസ്സിൽ എന്നും നിലനിൽക്കട്ടെ.